എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമാ നടിയായ ഹണി റോസ് ഈ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് വലിയ ചർച്ചയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ മാധ്യമങ്ങളും അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു കവറേജ് തന്നെ കൊടുത്തിരുന്നു. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പൊതുവെയും സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാർ വിശേഷിച്ചും നേരിടുന്ന ഒരു വലിയ സാമൂഹ്യ വിപത്താണ് ബോഡി ഷേമിംഗ്. അത് കളിയാക്കുന്ന രീതിയിലത്തേക്കോ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്ന രീതിയിലത്തേക്കോ ഒക്കെ നമ്മുടെ സൈബർ ഇടങ്ങളിലുള്ള കുറേയധികം ആൾക്കാരുണ്ട്. ഇനി അത് കൂടാതെ ഉപദേശിക്കുകയാണ് എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെയൊന്നും വേഷം ധരിച്ചാൽ പാടില്ല, ഇങ്ങനെ നിങ്ങൾ വേഷം ധരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കെതിരെ മോശം കമൻറ്റുകൾ മറ്റാൾക്കാർ പറയുന്നത് എന്ന് പറയുന്ന സദാചാര ആങ്ങളമാരും അമ്മാവന്മാരും ഒക്കെ തന്നെ ഈ കൂട്ടത്തിലുണ്ട്. ഈ ആൾക്കാരെല്ലാവരും തന്നെ പറയുന്ന ചില കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു സ്ത്രീ ഏത് രീതിയിൽ വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമല്ല, മറിച്ച് അത് ഞങ്ങൾ ആണുങ്ങൾ തീരുമാനിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഒരു സ്ത്രീ നമുക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലത്തേക്കുള്ള ഒരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അത് അവരെ കുറ്റപ്പെടുത്തുന്നതിനും അവരെ ബോഡി ഷേമിംഗ് നടത്തുന്നതിനുമുള്ള നമുക്കുള്ള എന്തോ പ്രത്യേക അവകാശം നൽകുന്നതിന് തുല്യമാണ് എന്ന രീതിയിലത്തേക്കുള്ള ചില അഭിപ്രായങ്ങളുള്ള ആൾക്കാരുണ്ട്. ഇതൊക്കെ തന്നെ സ്വന്തം പ്രൊഫൈലിൽ നിന്ന് വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ വികൃതമായ മനസ്സിന് ഉടമയായിട്ടുള്ള മറ്റ് ചില ആൾക്കാർ ഇതെല്ലാം തന്നെ അവരുടെ ഫേക്ക് I ഡികൾ ക്രിയേറ്റ് ചെയ്ത് അതിൽ നിന്ന് പറയുകയാണ്. രാഷ്ട്രീയമായിട്ട് അസഭ്യം പറയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ അസഭ്യം പറയുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം തന്നെ അനിയന്ത്രിതമായി ആൾക്കാർക്ക് പറയാനുള്ള ഒരു സ്പേസ് സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട് എന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ്. അങ്ങനെ കത്തിക്കയറുന്ന ആൾക്കാരുടെ മുകളിലേക്ക് ഒരു കുടം വെള്ളം കോരി ഒഴിച്ചിരിക്കുകയാണ് ഇവിടെ ഹണി റോസ് ചെയ്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകമായി അറിയാവുന്നതാണ് എങ്ങനെയാണ് ഹണി റോസ് എന്ന നടി ശാരീരികമായിട്ടുള്ള പല മോശം കമൻറ്റുകൾക്കും വിധേയയാകുന്നത് എന്ന്. അവർ തന്നെ പറയുന്നുണ്ട്, പല ട്രോളുകളും അവർ എൻജോയ് ചെയ്യുന്നതേ ഉള്ളൂ, എന്നാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, ആ പരിധി കഴിഞ്ഞു പോകുന്ന കമൻറ്റുകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന്. നിശ്ചയമായും ഏതൊരു വ്യക്തിയും സ്വീകരിക്കേണ്ടുന്ന നിലപാട് തന്നെയാണിത്. അത്തരത്തിലുള്ള തീരുമാനമെടുക്കുന്ന ആദ്യത്തെ വ്യക്തിയല്ല ഹണി റോസ്. മറ്റുള്ള പല ആൾക്കാരും ഇത് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിയമ നടപടികളിലേക്ക് പോയിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും. അതല്ലാതെ തന്നെ ചുട്ട മറുപടി പല മോശം കമൻറ്റുകൾക്കും നൽകിയിട്ടുള്ള നടിമാരും മറ്റ് സെലിബ്രിറ്റികളും ഒക്കെ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായി പറയപ്പെടേണ്ടത് ഒരു ബിസിനസ്സുകാരനെ കുറിച്ചാണ്. ആ ബിസിനസ്സുകാരൻ്റെ പേര് ഹണി റോസ് പറയുന്നില്ല. ആ ബിസിനസ്സുകാരൻ്റെ പേര് അവർ വ്യക്തമായിട്ട് പറയുന്നില്ല എങ്കിൽ പോലും അതാരാണ് എന്ന നിലയ്ക്കുള്ള ചർച്ച സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളുടെ സോഷ്യൽ മീഡിയ ഫീഡുകളിലൊക്കെ തന്നെ കമൻറ്റുകളായി സജീവമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബിസിനസ്സുകാരൻ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ തുടർച്ചയായി സ്ത്രീകളെ അവഹേളിക്കുന്നതിനുള്ള ഒരു ലൈസൻസ് അദ്ദേഹത്തിന് കിട്ടുന്നത്? എന്തുകൊണ്ടാണ് അതിനെ ആരും ചോദ്യം ചെയ്യാത്തത്? തുടങ്ങിയ ചോദ്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. ഒരുപക്ഷെ ഇങ്ങനെ വഷളത്തരം പറയുന്ന ഒരു ബിസിനസ്സുകാരനെതിരെ ആദ്യമായിട്ട് പരസ്യ പ്രതികരണം നടത്തിയിരിക്കുന്ന ഒരു നടി എൻ്റെ ഓർമ്മയിൽ ഒരുപക്ഷെ അത് ഹണി റോസ് തന്നെയായിരിക്കും. മറ്റുള്ള പല ആൾക്കാരോടും, അത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോടും സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരോടും വളരെ മോശം ഭാഷയിൽ ഇതിനു മുമ്പും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടുള്ള ഒരു ബിസിനസ്സുകാരനെ കുറിച്ചാണ് ഈ ചർച്ചകളെല്ലാം.
ഇങ്ങനെ മോശം രീതിയിൽ സംസാരിക്കുന്ന ഈ വ്യക്തി സോഷ്യൽ മീഡിയയിലെ പല ആൾക്കാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാപാത്രമാണ് എന്നതാണ് ഇതിൻ്റെ തമാശ. അദ്ദേഹം കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, മറ്റു പല ബിസിനസ്സുകൾ നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന നിരവധി ആൾക്കാരുമുണ്ട്. നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത് ഒരേ ബിസിനസ്സുകാരനെ തന്നെയാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ പഴയ പല പ്രസ്താവനകളും പല സന്ദർഭങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് നോക്കുക. ഓരോ സമയം കഴിയുന്തോറും തൻ്റെ പ്രസ്താവനകൾ സ്വീകരിക്കപ്പെടുന്നു എന്ന തോന്നലാലോ അതല്ല എങ്കിൽ അത് വെല്ലുവിളിക്കപ്പെടുന്നില്ല എന്നുള്ള കോൺഫിഡൻസ് കൊണ്ടോ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള വഷളത്തരത്തിന് മൂർച്ച കൂട്ടുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു തവണ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള മോശം പ്രയോഗങ്ങൾ വീണ്ടും പറയുന്നതിന് അദ്ദേഹം നിർബന്ധിതനായി തീരുന്നുണ്ട് എന്ന് അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള ഒരു വ്യക്തി പോലും നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം സ്വീകാര്യനാണ് എന്നുള്ളത് നമ്മളെ അമ്പരപ്പിക്കേണ്ടതാണ്. വേണ്ടതിനും വേണ്ടാത്തതിനുമെല്ലാം പ്രബുദ്ധ മലയാളി എന്നും സ്ത്രീ സംരക്ഷണ സമൂഹമാണ് നമ്മുടേത് എന്നുമൊക്കെ പറഞ്ഞ് വീമ്പിളക്കുന്ന നമ്മളുടെ മുഖത്ത് കിട്ടുന്ന അടിയാണ് ഇത്തരത്തിലുള്ള വഷളന്മാർ ഓരോ തവണയും ഓരോരോ വൃത്തികേടുകൾ പറയുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് മറന്നുകൂടാ. ഇതിൽ ഇപ്പോൾ നമ്മൾ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഹണി റോസ് ഏതാണ്ട് മുപ്പത് ആൾക്കാർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നും അതിലൊരാളെ അറസ്റ്റ് ചെയ്തു എന്നുമാണ്. കൂടുതലായിട്ടുള്ള ആൾക്കാർക്കെതിരെ നടപടികൾ ഉണ്ടാകണം. മോശമായിട്ടുള്ള കമൻറ്റ് പറയുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ തങ്ങൾ കുടുങ്ങും എന്ന രീതിയിലത്തേക്കുള്ള ഒരു തോന്നലുണ്ടാകണം. കാരണം നിയമം ഒരു ഡെറ്ററൻറ്റ് എന്ന രീതിയിൽ കൂടി പ്രവർത്തിക്കേണ്ടതാണ്. നിയമം മാതൃകാപരമായി നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുവെന്നും അത് മറ്റു പല ആൾക്കാർക്കും തെറ്റുകളിലേക്ക് പോകുന്നതിൽ നിന്ന് അവരെ തടയുന്ന ഒരു സംവിധാനമായി പ്രവർത്തിക്കുന്നു എന്നുമുള്ള ഒരു ബോധം എല്ലാ ആൾക്കാരിലും ഉണ്ടാകേണ്ടതാണ്. അതല്ലാതെ സോഷ്യൽ മീഡിയ യാതൊരു പ്രകോപനവും കൂടാതെ ആർക്കെതിരെയും എന്ത് മര്യാദകേടും പറയുന്നതിനുള്ള ഒരിടമാണ് എന്ന രീതിയിലത്തേക്ക് ധരിച്ചു വെച്ചിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇതിൽ തന്നെ ചില പ്രൊഫൈലുകളൊക്കെ തന്നെ ഒരുപക്ഷെ വിദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്നതാകാനുള്ള സാധ്യതയുമുണ്ട്. നമ്മുടെ നാട്ടിലല്ല പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് ചിന്തിക്കുന്ന കുറേയധികം ആൾക്കാരുമുണ്ടാകാം. പിന്നെ ഇത്തരത്തിലുള്ള മോശം കമൻറ്റുകളെയൊക്കെ തന്നെ ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന, കമൻറ്റ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുന്ന വേറെ ചില കൂട്ടരും ഇതിലുണ്ട്. അവർ നേരിട്ട് ചിലപ്പോൾ എന്തെങ്കിലും കമൻറ്റുകൾ ഇടുന്നുണ്ടാവില്ല, പക്ഷേ മറ്റുള്ളവർ പറയുന്ന മോശമായിട്ടുള്ള കമൻറ്റുകളെയൊക്കെ തന്നെ പ്രത്യക്ഷമായി തന്നെ പിന്തുണയ്ക്കുന്ന ആൾക്കാരുമുണ്ട്. ഇങ്ങനെയുള്ള വൃത്തികെട്ട മനസ്സുള്ള ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല, മറിച്ച് ഇതിന് കമൻറ്റ് ചെയ്യുന്ന, ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ആസ്വദിക്കുന്ന, അതിനെ ലൈക്കും മറ്റുമടിച്ച് പ്രോത്സാഹിപ്പിച്ചു വിടുന്ന മറ്റുള്ള എല്ലാ ആൾക്കാരും അതേ വികൃത മനസ്സിൻ്റെ ഉടമകൾ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ വിഷയത്തിൽ കേസും നടപടികളുമായി മുന്നോട്ട് പോകാനായി തീരുമാനിച്ചിരിക്കുന്ന ഹണി റോസിന് പൂർണ്ണമായ പിന്തുണ നമ്മുടെ സമൂഹം നൽകേണ്ടതുണ്ട്. അവർ എന്ത് ധരിക്കണമെന്നോ ഏത് രീതിയിൽ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടണമെന്നോ തീരുമാനിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന അവർക്ക് നൽകുന്നുണ്ട്. പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ മാന്യമായ വസ്ത്രം ധരിക്കുക എന്നുള്ളതിനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ ലംഘിച്ചതായി നമുക്ക് ആർക്കും തന്നെ അറിവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരുടെ മാത്രമായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പെടുന്നതാണ്. അതിലൊരു അഭിപ്രായം പറയാൻ പോലും മറ്റൊരാൾക്കും യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല. അവരെന്ത് ധരിക്കണം, എങ്ങനെ നടക്കണം എന്നീ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യം അവർക്ക് മാത്രമാണുള്ളത് എന്നും അത് ഭരണഘടനാ ദത്തമാണ് എന്നും നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിലാണ് എന്നും ഉള്ള പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത നിരവധി ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്.
ഇത്തരത്തിലുള്ള ആൾക്കാരാണ് ഒരു സ്ത്രീക്ക് നേരെ എന്തെങ്കിലും അതിക്രമമുണ്ടായാലോ അല്ലെങ്കിൽ മോശം കമൻറ്റുകൾ ഉണ്ടായാലോ അത് അവരുടെ നടപ്പിലുള്ള പ്രശ്നം കൊണ്ടാണ് അല്ലെങ്കിൽ അവരുടെ വസ്ത്രധാരണത്തിലുള്ള പ്രശ്നം കൊണ്ടാണ് എന്നൊക്കെയുള്ള വാദഗതികളുമായിട്ട് വരുന്നത്. ഹണി റോസിൻ്റെ പരാതിയുടെ വിശദവിവരങ്ങൾ നമുക്കറിയില്ല. പക്ഷേ തനിക്കെതിരെ മോശമായ പ്രസ്താവനകൾ നടത്തിയിരിക്കുന്ന, തനിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്ന ആ ബിസിനസ്സുകാരനെതിരെ കൂടി അവർ കേസിന് പോകണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം. ഒപ്പം ഈ വിഷയത്തിൽ മാതൃകാപരമായിട്ടുള്ള സമീപനം, നടപടി ഒക്കെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെയും സംവിധാനത്തിൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ എന്നും പ്രത്യാശിക്കുന്നു. ഇനിമേലിൽ സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായിട്ടുള്ള ഒരു കമൻ്റ് ഇടാനായി തുനിയുന്ന ഒരാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള മാതൃകാപരമായിട്ടുള്ള നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അതിനെ തുടക്കം കുറിച്ച ഹണി റോസിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ജയ് ഹിന്ദ്.